എടാ പ്രേമ, നമ്മൾ എപ്പോഴാ ബോംബ് വെക്കണത്?
ബോംബ് വെച്ച് കഴിഞ്ഞല്ലോ.
കഴിഞ്ഞോ? അതപ്പോ
അത് ശരി, അപ്പൊ ആരും ഒന്നും അറിഞ്ഞിട്ടില്ലെന്നാ ഭാവം.
എന്റെ അച്ഛനാണ് സത്യം, ഞാൻ അറിഞ്ഞില്ല. അപ്പൊ ഇന്ന് രാത്രി നീ ബോംബ് വെച്ചോ?
ഞാൻ വെച്ചില്ല.
നീ വെച്ചോ പ്രദീപേ?
ഞാൻ വെച്ചില്ല.
പിന്നെ ആര് ബോംബ് വെച്ചത്?
വെച്ചതാരാണെന്ന് വെച്ചവർക്കറിയാം, ബാക്കിയുള്ളവർക്ക് കണ്ണും കാതൊന്നുമില്ലോ. എന്തായാലും ഞാനിന്നൊരു ബോംബ് വെക്കും, അതുറപ്പാ.
ഞാൻ വിചാരിച്ചു നീ ഇന്നലെ തന്നെ വെച്ചിന്ന്. അല്ല, അപ്പൊ ഇന്ന് വെച്ച് ഇന്ന് തന്നെ പൊട്ടിക്കോ?
പൊട്ടിക്കും, ഇന്ന് തന്നെ പൊട്ടിക്കും. അല്ലെങ്കിൽ പ്രദീപ് പറഞ്ഞ പോലെ നാല് സൈഡിൽ നിന്ന് അടി കിട്ടും.
ഇന്ന് തന്നെ പൊട്ടിക്കണമെന്നില്ല, എപ്പോഴെങ്കിലും പൊട്ടിച്ചാ മതി. പൊട്ടിക്കാതെ പോയാലേ അവന്മാരടിക്കാൻ വരത്തുള്ളൂ.
എന്തിനാ വെറുതെ വലിച്ചു നീട്ടുന്നത്? ഇന്ന് തന്നെ അങ്ങോട്ട് പൊട്ടിച്ചേക്കാം. വികാസ് എടുത്തോ?
നല്ല മൂർച്ചയുള്ള പാരയുണ്ടല്ലോ, പിന്നെ എന്തിനാ വിക്കാസ്?
വാസുണ്ണോ,
എന്താ ദേവു?
ഞാനും വന്നോട്ടെ പണിക്ക്?
പിന്നെ ദേവ് ഇങ്ങോട്ട് വന്നില്ലേ ഞാൻ അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിരിക്കുന്നു. വാ വാ വാടോ.
എന്ത് പണിയുണ്ടാക്കി കൊടുക്കാൻ ഈ എന്നൊക്കെ പറഞ്ഞിങ്ങോട്ട് വിളിക്കണത്? ഇവിടെ ആവശ്യത്തിനുള്ള പണിയുണ്ട്, ആ പണി എടുക്കാനുള്ള ആൾക്കാരും ഉണ്ട്. വേറെ ആരുടെ സഹായം കൂടെ വേണ്ട. അല്ലെങ്കിൽ കൊണ്ട് കൊടുക്ക്. ആ പാറ തുറന്ന് ബോംബ് അതിനകത്ത് വെക്കുന്ന പണിയുണ്ടല്ലോ, അതാണ് കൊടുക്ക്. വെള്ളമരുന്നും കരിമരുന്നൊക്കെ കമ്പിയിൽ ചാലിച്ച് പിടിപ്പിച്ച് കത്തിച്ചാണ് പൊട്ടിക്കട്ടെ.